ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന ആവശ്യവുമായി വിശ്വാസികൾ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി. ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വിവിധ സംഘടനകളുടെ കൂട്ടായ്മയായ വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു മാർച്ച്. വിശുദ്ധവാര ദിനങ്ങളിൽ പോലും എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിൽ സഭയുടെ ഔദ്യോഗിക കുർബാന നടപ്പിലാക്കാൻ കഴിയാതെ സഭ നിരോധിച്ച കുർബാന നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി അതിരൂപതയുടെ മെത്രാപ്പോലിത്തൻ വികാരി സ്ഥാനം ഒഴിയണമെന്ന് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് ഏകോപന സമിതി ആവശ്യപ്പെട്ടു.
ഇപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്ന ഏതെങ്കിലും CNAയോ മറ്റു ഭാരവാഹികളെ തെറ്റ് ചെയ്ത ഇടപാട് നിർത്ത് എന്ന് പറയാൻ ആർജവമില്ലെങ്കിൽ പിന്നെ നമ്മൾ നേതൃത്വത്തിലിരുന്നിട്ടുള്ള കാര്യം. അത് പറയാനും ചെയ്യാനും കഴിവില്ലാത്ത ആളുകൾ സമയത്ത് പറയണ്ടേ? അങ്ങനെ സഹപ്രവർത്തകരാണ്, ഞാനെന്ത് ചെയ്യാൻ പറ്റും? തട്ടിപ്പിതാവിനോട് പറഞ്ഞ എന്ന് പറഞ്ഞതുപോലെ സഹപ്രവർത്തകന്റെ തെറ്റുകളെ തെറ്റാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ എന്റെ മകനാണെങ്കിൽ കൂടി ഒരു നടപടി എടുക്കാൻ വൈമനസ്യം കാണിക്കാതെ നടപടി എടുക്കുന്നതിന് പകരം അവരെയൊക്കെ സംരക്ഷിക്കുന്നത് നിങ്ങൾ പീലാത്തോസിന്റെ റോളാണ് ചെയ്യുന്നത്, തട്ടിൽ പിതാവേ.
സഭാ തീരുമാനങ്ങൾ അനുസരിക്കാതെ നിയമലംഘനം നടത്തുന്ന വൈദികർക്ക് കുടപിടിക്കുന്ന സഭാ നേതൃത്വം രാജിവെക്കണമെന്നും ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് ഏകോപന സമിതി ആവശ്യപ്പെട്ടു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും മാർ പാംപ്ലാനിക്കൊപ്പം തൽസ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ലെന്ന് വിശ്വാസികൾ കുറ്റപ്പെടുത്തി. എറണാകുളം വഞ്ചി സ്ക്വയറിൽ നടത്തിയ പ്രതിഷേധ സമ്മേളനത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. തുടർന്ന് ബിഷപ്പ് ഹൌസിലേക്ക് പ്രതിഷേധ റാലിയും സംഘടിപ്പിച്ചു. അതിരൂപത വൺ ചർച്ച് വൺ കുർബാന അതിരൂപത മൂവ്മെന്റ് ഏകോപന സമിതി ഭാരവാഹികളായ Xavier Madavana, doctor MP George, Joseph Abraham, Antony Puthussery, PS Joseph, Kuriakose Pazhayamadom, Tenson Pulikkal, Joseph Ambalathinkal, Celia Antony, Soly Binu എന്നിവർ പ്രസംഗിച്ചു. മെത്രാപ്പോലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയുമായി നടത്തിയ ഓൺലൈൻ ചർച്ചയിൽ ഏകീകൃത കുർബാനയിൽ ഒരു വിട്ടുവീഴ്ചയും അംഗീകരിക്കില്ലെന്ന് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് അതിരൂപത ഏകോപന സമിതി ഭാരവാഹികൾ അറിയിച്ചു.